Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നമുക്ക് എങ്ങനെ നല്ല രീതിയിലൊരു ഫൈറ്റിംഗ് ട്രെയിനിങ് ആരംഭിക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫൈറ്റ് ട്രെയിൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഫൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മളുടെ കൈകാലുകൾ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതും പഞ്ചുകളും കിക്കുകളും ഒക്കെ കൃത്യമായ ആ ഒരു ലക്ഷ്യത്തിലെത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബോഡി മൂവ്മെൻറ്റ്സ് ആവശ്യമാണ്. ഫുട്ട് വർക്കും അതുപോലെ തന്നെ ടോട്ടൽ ബോഡി മൂവ്മെൻറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനും പറ്റുള്ളൂ. മറിച്ച് എതിരാളിയുടെ ഒരു ആക്രമണങ്ങളെ ഫലപ്രദമായിട്ട് നേരിടണമെങ്കിലും നമ്മുടെ ആ ഒരു ബോഡി മൂവ്മെൻറ്റ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഒരു ബേസിക് ആയിട്ട് നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ്, ആ ഒരു ട്രെയിനിങ് നമുക്ക് എങ്ങനെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു 4 സ്റ്റെപ്പാണ് പ്രധാനമായിട്ടും ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യുക, അതിന് പ്രാക്ടീസ് ചെയ്തിട്ട് ഇത് അഡ്വാൻസ് ചെയ്തിട്ടാണ് നമ്മൾ മറ്റുള്ള മൂവ്മെൻറ്റുകളിലേക്ക് പോകുന്നത്. ബോഡിയുടെ ഒരു ഓവർ പ്ലേയും അതുപോലെയുള്ള റൊട്ടേഷനും നമ്മളൊരു അഡ്വാൻസ് ലെവലിലേക്ക് പോകുന്നത് ജസ്റ്റ് ആ ഒരു ബേസിക് മൂവ്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ ഒരു 4 സ്റ്റെപ്പുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഇവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ബോഡിയുടെ ഒരു മൂവ്മെൻ്റ് ആണെന്ന് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബേസിക് മൂവ്മെൻറ്റുകളാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മൂവ്മെൻറ്റിൽ കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നു. അത് ഡെവലപ്പ് ആയതിനു ശേഷമാണ് നമ്മൾ അഡ്വാൻസ് സ്റ്റെപ്പിലേക്കും മൂവ്മെൻറ്റിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതിന് വേണ്ടി അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു റൂട്ടും ആ ഒരു പൊസിഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രണ്ട് ലെഗ് ഇതുപോലെ ഫോർവേഡാക്കി ബാക്കിലെ ലെഗ് ഈ ഒരു പൊസിഷനിൽ ഇതൊന്ന് ടേൺ ചെയ്തിട്ടാണ് ഈ കാലിങ്ങനെ നേരെയല്ലേ ഇരിക്കുന്നത്, ഒരു അല്പം ഒന്ന് സൈഡിലേക്ക് ഒരു ആംഗിളിലേക്ക് ഒന്ന് ചരിഞ്ഞാണ് ഇതിൻ്റെ ഒരു പാദം ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു പൊസിഷൻ. നമ്മളൊരു Fight സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഫൈറ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ആ വരുന്നൊരു പൊസിഷൻ ഇതാണ്, ബേസിക് പൊസിഷൻ. ഇത് ഒരു അഡ്വാൻസ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇതുപോലെ ആയിരിക്കുന്നില്ല, പക്ഷേ നമ്മൾ ബേസിക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ നിന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് ഇതുപോലെ ഒന്ന് കൈകളൊന്ന് നമ്മളൊരു ഫൈറ്റിന് ഒന്ന് റെഡി ആയിട്ട് നിൽക്കുക. ഇനി നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറുക എന്നുള്ളത്. നമ്മൾ എതിരാളിയിലേക്ക് ഒരു സ്റ്റെപ്പ് ഒന്ന് നമ്മൾ ഒരു ആക്രമിക്കാൻ ചെല്ലുന്ന ഒരു മൂവ്മെൻറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോഡി മൂവ്മെൻറ്റ് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക്. അപ്പോൾ ആ ഒരു പാറ്റേൺ എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മുന്നിൽ 2 സ്റ്റെപ്പ് ഈ നിൽക്കുന്നത് പോലെ തന്നെ 2 മാർക്ക് നമ്മൾ മുമ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഒരു ഫുട്ട് വർക്കിൻ്റെയാണ് ആ ഒരു സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ലെഗ് പോകുന്നത്. ഫ്രണ്ട് ലെഗ് ഫ്രണ്ട് സൈഡിലും ബാക്ക് ലെഗ് ബാക്ക് സൈഡിലും. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് നോക്കാം. ഇവിടെ നിന്ന് കണ്ട 1 2, ഇത് രണ്ടും ഒരേ സമയത്താണ് വരുന്നത്. നമ്മൾ ഈ ചെയ്യുന്നത് ഇപ്പം ഞാൻ 1 by 1 ആയിട്ട് ചെയ്തത് ഒരേ സമയത്ത് തന്നെ, ഇതിങ്ങോട്ട് വെക്കുന്ന സമയത്ത് തന്നെ അടുത്ത കാലം കൂടി ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഒരു ചുവട് നമ്മൾ മുന്നിലേക്ക് വെക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ചുവട് വെച്ച് ആദ്യം ഒന്ന് പ്രാക്ടീസ്, നിങ്ങൾ ഈ ഒരു മൂവ്മെൻറ്റ് ഇതുപോലൊരു മൂവ്മെൻറ്റ് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഈ ലെഗ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫ്രണ്ട് ഫുട്ട് ഇതുപോലെ വെച്ച് ബാക്കിലെ ലെഗ് വെക്കുമ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് താഴെ ചവിട്ടിയിട്ടല്ല വെക്കുന്നത്, നമ്മൾ ഹീൽ ഒരല്പം റൈസ് ചെയ്തിട്ട് ടോയിലേക്കാണ് ഫോഴ്സ് കൊടുക്കുന്നത്. കാരണം ഇത് നമുക്ക് അടുത്ത ജസ്റ്റ് ഒരു കിക്ക് ചെയ്യാൻ, ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ നമ്മൾ മൂവ് ചെയ്ത് ആക്രമിക്കുന്ന സമയത്ത് നമ്മൾ ഈ ലെഗും കൂടി ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെഗ് ഇവിടെ ഉറപ്പിച്ച് വെക്കാതെ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കണ്ട, ഇതൊന്ന് ഉയർത്തുന്ന പോലെ, അല്ലെ നമ്മൾ ജസ്റ്റ് ഒരു കിക്സ് അടിക്കാൻ ഉപയോഗിക്കുന്നത് പോലെ നമ്മൾ ഫുള്ള് വെക്കാതെ ജസ്റ്റ് ഒന്ന് ടോയിലേക്കാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്ത ആ ഒരു പഞ്ചിൻ്റെയും അല്ലെങ്കിൽ ഒരു കിക്കിൻ്റെയും ഒരു മൂവ്മെൻറ്റ് ഇതിൽ കൂടി ഒന്ന് ആഡ് ചെയ്യാം. നമ്മൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ബേസിക് തുടങ്ങണമെന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. അപ്പം ഇതുപോലെ തന്നെ നിൽക്കുക. ഇനി ഇവിടെ നമ്മൾ പഞ്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത സമയത്ത് നമ്മൾ ജാബ് ചെയ്തു, അല്ലെ ലീഡിങ് ഹാൻഡ് ചെയ്ത് ജാബ്, ബാക്ക് ഹാൻഡ് ക്രോസ്, അങ്ങനെയാണ് നമ്മൾ ആ പഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഹുക്ക്, അപ്പർ കട്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഈ ഒരു ഇത് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ജാബ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ജാബ് എന്നുള്ളത് നമ്മളൊരു ഫൈറ്റിൻ്റെ ഒരു റേഞ്ച് കണ്ടെത്താനുള്ളൊരു മാർഗ്ഗം കൂടിയാണ് ജാബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ ജാബ്, ജാബ്, മൂവ് ചെയ്യുന്ന സമയത്ത് ജാബ്, ക്രോസ്. ഇനി ഇവിടുന്ന് ലെഗ് എടുത്തിട്ട് ജസ്റ്റ് ഇവിടുന്ന് ഒരു കിക്കും കൂടി ചെയ്യാം നമുക്ക്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ജാബ്, ക്രോസ്, കിക്ക്. ഇനി ഇത് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് ഈ മൂവ്മെൻറ്റ് വരുമ്പോൾ കണ്ടോ 1 2 3. ഇത് ഒരുമിച്ച് തന്നെ നമ്മൾ ഈ ഫുട്ട് വർക്ക് ഓരോന്ന് ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ജാബിൻ്റെ പൊസിഷൻ, ക്രോസിൻ്റെ പൊസിഷൻ, പഞ്ച് അടിച്ച് കഴിഞ്ഞിട്ട് കിക്സ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്ലുവൻ്റ് ആയിട്ട് ചെയ്യാൻ കിട്ടും. അപ്പോൾ സെയിം ഇതേ മൂവ്മെൻറ്റ് തന്നെ നമുക്ക് ലെഗ് ഒന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് ചെയ്യാം. നമ്മളിപ്പം ഫ്രണ്ട് ഫുട്ടാണ് ആദ്യം വെച്ചതല്ലേ, ഇവിടെ നിന്നാണ് വെച്ചത്. ഇതിങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് ടൈം പഞ്ച് ചെയ്തു, കിക്ക് ചെയ്തു. സെയിം ഇതല്ലാതെ തന്നെ നമ്മൾ ഫ്രണ്ടിലെ ലെഗ് അല്ലാതെ നമുക്ക് ബാക്കിലെ ലെഗും ഫസ്റ്റ് ബാക്കിലെ ലെഗ് എടുത്തിട്ട് സെയിം ചേഞ്ച് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കിക്സ് കൂടി അടിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ നിന്ന് ഇതിലേക്ക് വെക്കുന്ന സമയത്ത് അടുത്ത ലെഗ് എയറിലാണ്, ഇതിലേക്ക് വെക്കുന്ന ലെഗ് നമ്മളൊരു ജമ്പിങ്ങിലാണ്. അപ്പോൾ ഈ ലെഗ് നമുക്ക് ഇവിടെ നിന്നൊരു കിക്കായിട്ട് തന്നെ നമുക്ക് മുമ്പിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും, ഒരു ഓപ്പോണന്റിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നുകൊണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് ഓക്കെയാണ്, ഇതുപോലെ നമുക്കൊരു ജമ്പിങ് കിക്കായിട്ട് ചെല്ലാം. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ഒരു പഞ്ചിൻ്റെ ഒരു മൂവ്മെൻറ്റ് വന്നു, നെക്സ്റ്റ് അടുത്ത് വന്ന് കിക്കിൻ്റെ മൂവ്മെൻറ്റ് വന്നു. ഈ കിക്കിൻ്റെ ഫിനിഷിങ്ങിൽ ഇതിൻ്റെ കൗണ്ടറായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമുക്കതുപോലെ പഞ്ചിൻ്റെ മൂവ്മെൻറ്റുകളും ചെയ്തു പോകും. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കാം. ഈ ഒരു പൊസിഷൻ തന്നെ നിൽക്കുക. ഇനി ഇവിടെ നമ്മൾ നമ്മളിലേക്ക് അറ്റാക്ക് വരുന്ന സമയത്ത്, നമ്മളിലേക്ക് ഒരു മൂവ്മെൻറ്റ് ആളടുത്തേക്ക് വരുന്ന ഒരു സമയത്ത് ഈ ഒരു ഡയറക്ഷനിൽ നിന്ന് നമ്മുടെ ബോഡി ഒന്ന് സൈഡിലേക്കൊന്ന് മാറുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഈ അറ്റാക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് മാറുന്നു. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റാണ്. അപ്പോൾ അതിന് ഇവിടെ നിന്ന് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഈ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഉണ്ട് നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്, സെയിം ഇതുപോലെ. അപ്പം ഇതുപോലെയാണ് മാറേണ്ടത്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഈ ലെഗും കൂടി ഈ സൈഡിലേക്ക്. ഇപ്പം നമ്മൾ ആ ഓപ്പണിൻ്റെ ആ ഒരു ഡയറക്ഷനിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഓൾറെഡി നമ്മുടെ ബോഡി മാറ്റി. ഒന്നുകൂടി നോക്കാം. ചെയ്യുന്ന സമയത്ത് നമ്മൾ ആൾ വരുന്ന ആ സമയത്ത് നമ്മളെ ബോഡി കണ്ടോ, ഓക്കെ, ഇതിലേക്ക് ഒന്നുകൂടി ചെയ്യാം, ഇതിലേക്ക് മാറുക. ഇനിയിപ്പോൾ നമ്മൾ ബേസാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പിലേക്ക് മാറുന്നത്. ഇത് നമ്മൾ ചെയ്ത് നമ്മൾ ഫ്ലുവൻ്റ് ആകും തോറും, നമ്മൾ ഫ്രീ ആകും തോറും നമ്മൾ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റിലൊക്കെ ചെറിയ വേരിയേഷൻസ് വരും. കാരണം ഈ ആൾ വരുന്ന അനുസരിച്ച് നമ്മളുടെ ഒരു ഡയറക്ഷൻ, ഇവിടെ നിന്ന് വരുന്ന ആളുടെ ഒരു സ്പീഡും ആ ഒരു മൂവ്മെൻ്റൊക്കെ അനുസരിച്ച് നമ്മൾ ഈ ചെയ്യുന്നത് കൃത്യമായിട്ട് ഈ രീതിയിലായിരിക്കണമെന്നില്ല. ഇതിപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ആയിരിക്കും മാറുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ആയിരിക്കും മാറുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് എപ്പോഴും നല്ലൊരു ഫാസ്റ്റ് ആയിരിക്കും, അതുപോലെ കുറച്ചും കൂടി അഡ്വാൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബോഡി ഷിഫ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്കൊരു കൗണ്ടർ അറ്റാക്കും കൂടി ചെയ്യാൻ പറ്റും. നമ്മളുടെ നേരെ വരുന്നത് നമ്മൾ ബോഡി ഒരേ സമയം ഈ മാറ്റുന്ന സമയത്ത് നമ്മുടെ ലെഗ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കിക്കായിട്ട് അടിക്കാം. അപ്പോൾ ഈ കാലിവിടെ ഉറപ്പിച്ച് വെക്കാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ മാറുന്നതിനോടൊപ്പം ഇതെടുത്തിട്ട് നമുക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കറിയാൻ പറ്റും ബോഡിയിലേക്ക് വരുന്ന ആൾ ഡയറക്ഷൻ ജസ്റ്റ് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഗ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പാർട്ടിലേക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് ജസ്റ്റ് ഇതുപോലെ കിക്ക് അടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കും വരുന്ന ആളുടെ ഡയറക്ഷൻ ഇതുപോലെ ആയിരിക്കും. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരാളുടെ ഒരു ഡയറക്ഷൻ ഈ ഒരു പൊസിഷനിലൊക്കെ ആയിരിക്കും നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ലെഗ് എടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി ഇത് റൈസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാർട്ട് വെച്ച് നീ ഈ ഒരു ഭാഗത്തേക്ക്, ആ ഒരു ഭാഗത്തേക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഈ മാറുന്നത് ഇവിടെ നമുക്ക് ജസ്റ്റ് കിക്ക് അടിക്കാൻ പറ്റും. ഇവിടെ ഇതുപോലെ ഈ മാറുന്ന മൊമെന്റിൽ തന്നെ ഈ മാറുന്ന മൊമെന്റിൽ കിക്ക് അടിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു പാർട്ടിലേക്ക് അടിക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒത്തിരി അറ്റാക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡും ഇതുപോലെ ചേഞ്ച് ചെയ്തിട്ട് അതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്രാക്ടീസ് അനുസരിച്ച് നമുക്ക് പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾ ബിഗിനേഴ്സായിട്ട് ഇങ്ങനെ തുടങ്ങുമെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഈസി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാറുന്നത് നമ്മൾ പോലും അറിയാതെ ജസ്റ്റ് നമ്മൾ ആ ഒരു ഇതിലൊരു നമ്മൾ പോലും അറിയാതെ ആ ഒരു ബോഡി മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും കറക്റ്റായിട്ട്. കാരണം ഈസിയാണത്. നമ്മൾ ഏത് ഭാഗത്തോട്ട് വരുന്നുവോ ആ ഭാഗത്തേക്ക് നമ്മുടെ ബോഡിയിലേക്ക് നമ്മുടെ ലെഗ് ക്ലോസ് ആയിട്ട് വേണം വരേണ്ടത്. കാരണം നമുക്ക് അടുത്തൊരു കൗണ്ടർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ നമുക്കൊരു തുടർച്ചയായിട്ട് നമുക്ക് മൂവ് ചെയ്യണതിന് ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാകരുത്. ഒരു സ്ഥലത്തും സ്റ്റിഫായി പോവാതെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് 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 നമുക്ക് മൂവ്മെൻറ്റ് എടുക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഒരു ബോഡി. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ശരിക്കും. കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് തന്നെ അത്യാവശ്യം ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ പറ്റും. സെയിം ചെയ്യുമ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കൂടി ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് മാറുന്നത്, ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് റൈറ്റിലേക്ക് മാറുക, സെയിം അവിടെ നിന്ന് ഇതേ മൂവ്മെൻറ്റ്. അപ്പം ഒരു കാര്യം അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ തിരക്ക് പിടിച്ച് പെട്ടെന്ന് അധികം പ്ലേ അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് പോകണ്ട. ആദ്യം ചെയ്യുമ്പോൾ സ്ലോവിൽ കറക്റ്റ് ആ ഒരു ഫുട്ട് വർക്ക് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക. നമ്മൾ ഫാസ്റ്റ് ആകുന്ന അനുസരിച്ച് നമ്മളുടെ ഈ ഒരു രീതി ഈ ഒരു ഡയറക്ഷനിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടിരിക്കും. ജസ്റ്റ് നമുക്കൊരു കൂടുതൽ കുറച്ചും കൂടി ഒരു പ്ലേ കൂടുതലായിരിക്കും നമ്മളെങ്ങോട്ട് പോയാലും. പക്ഷെ അതേസമയം തന്നെ നമ്മൾ ഓപ്പണിലേക്ക് നമുക്ക് ബോഡിയെ കൊണ്ടുവരാനും അതുപോലെ തന്നെ മാറ്റാനും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇതിൻ്റെ അടുത്ത് നമുക്കൊരു മൂന്നാമത്തെ ഒരു സ്റ്റെപ്പ് കൂടി നോക്കാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കി, സെക്കൻഡ് നോക്കി, മൂന്നാമത്തെ ഒരു സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ റിവേഴ്സാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ചെയ്തു, രണ്ട് സൈഡ് ചെയ്തു, ഇനി റിവേഴ്സ് നമ്മളൊരു ബാക്ക് പോകുന്ന ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ അതൊരു ഡിഫെൻസീവ് മോഡൽ ആ ഒരു മൂവ്മെൻറ്റാണ്. അപ്പം ഉണ്ട് ഇതുപോലെ പൊസിഷനിൽ തന്നെ നിൽക്കുക. ഇനി നമ്മൾ ബാക്കിലേക്ക് ഒരു സ്റ്റെപ്പ്, ഇതുപോലെ തന്നെ ഒരു സ്റ്റെപ്പ് വെക്കുക. സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിലേക്കാണ് ആദ്യം നമ്മൾ മൂവ് ചെയ്യുന്നത്, ഫ്രണ്ടിലേക്കല്ല, പകരം ബാക്കിലേക്ക് ആദ്യം മൂവ് ചെയ്യുക. അതിനോടൊപ്പം ഫ്രണ്ടിലേക്ക് അതുപോലെ തന്നെ ഇതിനോട് ചേർക്കുക. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴും ഇതും കാല് നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇതും കാലിവിടെ ഉറപ്പിച്ചല്ല, നമ്മൾ ടോയിലേക്കാണ് വരുന്നത്. ഹീൽ ഒരല്പം റൈസ് ചെയ്തിട്ട് ഈ ഒരു മൂവ്മെൻറ്റിലാണ് ഇങ്ങനെ ബോഡി ഇതിലേക്ക് വെയിറ്റ് ഇതിലേക്ക് ഇടാതെ ബാക്ക് ഫുട്ടിലായിരിക്കണം നമ്മൾ ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നത്. ഒന്നുകൂടി നോക്കാം. ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ. അപ്പോൾ നമ്മൾ ഈ മൂവ്മെൻറ്റിന് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഫെൻസീവ്, കാരണം ഒരു അറ്റാക്ക് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബോഡി ബാക്കിലേക്ക് മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു ബേസ് മൂവ്മെൻറ്റ് മാത്രമാണത്. അപ്പോൾ നമ്മൾ ഈ മാറുന്ന സമയത്ത് നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുന്നത് കൂടുതൽ ആളടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിന് ജസ്റ്റ് ഒരു സെൽഫായിട്ട് ഒരു ഡിഫെൻഡിങ് മോഡൽ, അതൊരു കിക്കാകാം അല്ലെങ്കിൽ ഒരു ഡിഫെൻഡിങ് മോഡലിൽ നമുക്ക് ഈ ലെഗ് ജസ്റ്റ് ഒന്ന് റൈസ് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാം. അത് ഉള്ളിലേക്ക് ആൾ വരുവാണെങ്കിൽ ജസ്റ്റ് അതൊരു കിക്കിൻ്റെ ഒരു മൂവ്മെൻറ്റിൽ തന്നെ ശരിക്കും കൊള്ളും. അതല്ലെങ്കിൽ നമ്മളൊരു ബോഡി ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിലും കൂടുതൽ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഗാർഡ് എന്നുള്ളൊരു പൊസിഷനിലേക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ അത് നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ മൂവ്മെൻറ്റ് കണ്ടാ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ജമ്പിങ് വരുന്ന സമയത്ത് തന്നെ ആളുള്ളിലേക്ക് കയറി വരുവാണ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി നിന്ന സ്ഥലത്ത് ഓപ്പണൻറ്റിൻ്റെ ആ ഒരു അറ്റാക്ക് വരുന്നു പ്രതീക്ഷിക്കുക. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ആ അറ്റാക്ക് നമുക്കിട്ട് കൊള്ളുമായിരുന്നു. ആ ഒരു മൂവ്മെൻറ്റിലാണ് നമ്മൾ ജസ്റ്റ് മാറുന്നത്. അപ്പോൾ ഈ മാറുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഇത് ഇവിടെ നിന്ന് ലെഗ് എടുക്കുക, ലെഗ് എടുത്തിട്ട് ജസ്റ്റ് ഈ മാറുന്ന മൂവ്മെൻറ്റിൽ തന്നെ ഈ ലെഗ് എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ചാർജ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലും ആ ലെഗിനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നാലാമത്തെ മൂവ്മെൻറ്റ് കൂടി നോക്കാം. ഇതുപോലെ തന്നെ വരിക. ഇതും നമ്മളൊരു റിവേഴ്സ് മൂവ്മെൻ്റ് ആണ്, ശരിക്കും ഒരു ഡിഫെൻഡ് മൂവ്മെൻ്റ് ആണ്. പക്ഷേ ഈ ഡിഫെൻഡ് മൂവ്മെൻറ്റിൽ നമുക്ക് തിരിച്ച് കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും, കൗണ്ടർ ശരിക്കും അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ തന്നെ ലെഫ്റ്റ് ലെഗിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇവിടെ വന്നു നമ്മൾ ഓപ്പണിന് നമ്മളിലേക്ക് വരുന്ന മൂവ്മെൻറ്റ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതും നമ്മളുടെ അറ്റാക്കിലേക്ക് വരുന്ന ശരിക്കും ക്ലോസ് ആവുന്നത്. നമ്മളിവിടെ ഉണ്ടെങ്കിൽ, നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ നമുക്കിത് ശരിക്കും ഒരു അറ്റാക്ക് പഞ്ചോ കിക്കോ നമ്മളിലേക്ക് കൊള്ളും എന്നുള്ള ഒരു റേഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു ബാക്ക് മൂവ്മെൻറ്റ് ചെയ്യുന്നത്. റെഡി ആയിട്ട് നിൽക്കുക, മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് ലെഗ് എടുത്തിട്ട് നേരെ ബാക്കിലേക്ക് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക്, കാരണം നമ്മൾ ആ ഡയറക്ഷനിൽ നിന്ന് ഇത്രയും ഒരു ഡിസ്റ്റൻസ് ഇട്ട്, ഈ ഡിസ്റ്റൻസ് ഇട്ട് ഇങ്ങോട്ട് വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബാക്കിലെ ലെഗ്, ഈ ലെഗ് ഓപ്പണിൻ്റെ ലെഗ് ശരിക്കും ആ ഒരു ലെഗിൻ്റെ പൊസിഷൻ ശരിക്കും അവിടെ ഉണ്ടാവും. കാരണം ആളത്രയും ക്ലോസ് ആകുമ്പോൾ ഈ ലെഗിൻ്റെ പൊസിഷൻ ഇവിടെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട് ലെഗ് വെച്ച് ഈ മാറുന്നതിനോടൊപ്പം ഓപ്പണിൻ്റെ ലെഗിലേക്ക് ഈ ഒരു പാർട്ടിലേക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്നൊരു കിക്ക് അടിക്കാം. ഈ ഒരു പാർട്ടിലേക്ക് അടിക്കാം, ജസ്റ്റ് ഹൈറ്റിലേക്ക് അടിക്കാം. അപ്പം ഈ തൈസിലേക്കും ഈ ഷിന്നിലേക്കൊക്കെ നല്ല നല്ല രീതിയിലുള്ളൊരു ഫോഴ്സ്, ഈ നീയിലേക്കൊക്കെ നല്ല രീതിയിലുള്ള അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം നല്ലൊരു ഇഞ്ചുറി സംഭവിക്കും അത്. കാരണം നമ്മൾ ഈ മാറുന്ന സമയത്തുണ്ട്, ഈ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മൂവ്മെൻറ്റ് ഈ മാറുന്നതിനോടൊപ്പം തന്നെ ഇവിടുന്ന് ലെഗ് എടുത്ത് കിക്ക് അടിക്കുക. അതൊറ്റ മൂവ്മെൻ്റ് ആയിട്ട് വരുന്ന സമയത്തുണ്ടാവും 1 ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ഓക്കെ ഉണ്ട്. ആ ഒറ്റ മൂമെൻറ്റിൽ തന്നെ നമ്മൾ ആ റിവേഴ്സ് പോകുന്ന മൂമെൻറ്റിൽ തന്നെ ലെഗ് എടുക്കുകയാണ്. അപ്പോൾ അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. സെയിം രണ്ട് ലെഗും അതുപോലെ തന്നെ എടുക്കുക. ബാക്കിലേക്ക് മാറുന്ന സമയത്ത് കിക്ക് അടിക്കുക. സെയിം അടുത്ത ലെഗ് എടുക്കുമ്പോഴും ഇവിടെ നിന്ന് മാറിയിട്ട് കിക്സ് അടിക്കുക. അപ്പോൾ നിങ്ങൾ ബേസ് മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ആദ്യത്തെ സ്റ്റെപ്പ് മാത്രം ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക. രണ്ടും കൂടി ഒരുമിച്ച് പെട്ടെന്ന് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ആ ഒരു ക്ലാരിറ്റി എല്ലായിടത്തും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് മാത്രം ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. ജസ്റ്റ് സെൽഫായിട്ടും ചെക്ക് ചെയ്യുക. നമ്മൾ ആ വരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും ഒരു അറ്റാക്ക് ഇവിടെ വരുന്ന സമയത്ത് ജസ്റ്റ് അത് കൊള്ളുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് നമ്മൾ മാറുന്നു, നമ്മുടെ ബോഡി ജസ്റ്റ് ഒന്ന് നീങ്ങുന്നു എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ആക്കുക, അതിന് ശേഷം മാത്രം അതിൻ്റെ കൂടെ ലെഗ് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു 4 സ്റ്റെപ്പ് മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്തത്. ഇതിൻ്റെ അഡ്വാൻസ് ലെവൽ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.